ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയിൽ ഗുരുവായൂരിലെ വ്യാപാരി മുസ്തഫ ആത്മഹത്യ ചെയ്ത വിഷയത്തിൽ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് നടത്തുന്ന ഉപവാസ സമരം ആരംഭിച്ചു. ഗുരുവായൂർ മഞ്ചളൽ പരിസരത്ത് ആരംഭിച്ച ഉപവാസ സമരം B J P Thrissur north ജില്ലാ സെക്രട്ടറി രാജൻ തറയിൽ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായ ഒരു സാഹചര്യം എന്താ? ഇങ്ങനെ ഒരു വിഷയമുണ്ടാകാനുള്ള സാഹചര്യം എന്താ? ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള അനിൽ മഞ്ചറമ്പത്തിട്ട ഒരു വീഡിയോ വൈറലായിരുന്നു, നിങ്ങൾ കണ്ടു കാണും. ഈ ബ്ലേഡ് മാഫിയയുടെ ഈ നീക്കത്തിനെതിരെ ഈ മുത്തുവിന്റെ മരണത്തിലുണ്ടായിട്ടുള്ള ദാരുണമായ സംഭവങ്ങളെ വിവരിച്ചുകൊണ്ട് അദ്ദേഹം ഇറക്കിയ ഒരു വീഡിയോ ഈ സമൂഹത്തിൽ ചർച്ച വന്നപ്പോഴാണ് ആ വീഡിയോ ചർച്ച വന്നപ്പോഴാണ് സി പി എമ്മുകാരും കോൺഗ്രസുകാരും എല്ലാം സടകുടഞ്ഞെണീറ്റു.
ജില്ലാ സെക്രട്ടറി കെ ആർ ബൈജു, PAVARATTY മണ്ഡലം പ്രസിഡന്റ് എം ആർ വിശ്വൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി സുജയൻ മാമ്പുള്ളി എന്നിവർ സംസാരിച്ചു. മുസ്തഫയുടെ മകൻ ഷിയാസ്, സഹോദരൻ ഹക്കീം, നസി ഹക്കീം എന്നിവരും സമരത്തിൽ പങ്കെടുത്തു. T V Vasudevan, Shobha Harinarayanan, K C Venugopal, K R Chandran, K K Sumesh Kumar, Manish Kulangara, K C Raju തുടങ്ങിയവർ നേതൃത്വം നൽകി.